കഞ്ചിക്കോട് ബ്രൂവറിക്ക് അനുമതി നൽകിക്കൊണ്ടുള്ള ഉത്തരവിറങ്ങി.
സർക്കാർ ഉത്തരവിന്റെ പകർപ്പ് Mathrubhumi ന്യൂസിന്. പദ്ധതി കാർഷിക മേഖലയ്ക്ക് ഗുണകരമെന്ന് സർക്കാർ ഉത്തരവിൽ. ജലം നൽകുന്നത് വാട്ടർ അതോറിറ്റി, ഇതിനായി വാട്ടർ അതോറിറ്റിയുമായി കരാറാവുകയും ചെയ്തു.
കൂടുതൽ വിവരങ്ങൾ അനന്തൻ നൽകും. അനന്തൻ, ഈ ബ്രൂവറിക്ക് അനുമതി നൽകിക്കൊണ്ടുള്ള ഉത്തരവാണ്, ഇത് കാർഷിക മേഖലയ്ക്ക് എങ്ങനെ ഗുണകരമാകുമെന്നാണ് പറയുന്നത്?
രാജീവ്, കഞ്ചിക്കോട് ആരംഭിക്കാനിരിക്കുന്ന മദ്യനിർമ്മാണശാല അത് സംബന്ധിച്ചുള്ള പ്രാരംഭ പ്രവർത്തനത്തിനുള്ള അനുമതി നൽകിക്കൊണ്ടുള്ള സർക്കാർ ഉത്തരവാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. ആ ഉത്തരവിന്റെ പകർപ്പാണ് ഇപ്പോൾ Mathrubhumi ന്യൂസിന് ലഭിച്ചിരിക്കുന്നത്. ഈ ഉത്തരവിൽ പറയുന്നത് കഞ്ചിക്കോട് ആസ്ഥാനമായി 600 കോടി രൂപ മുതൽ മുടക്കിൽ പദ്ധതി നടപ്പാക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, 4 ഘട്ടമായിട്ടാണ് ഈ സ്ഥാപനത്തിന് അനുമതി നൽകിയിരിക്കുന്നത്. ഒന്നാം ഘട്ടം ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യ ബോട്ടിലിംഗ് യൂണിറ്റ്, രണ്ടാം ഘട്ടമായി സ്പിരിറ്റ് നിർമ്മാണം, മൂന്നാം ഘട്ടമായി ബ്രാൻഡി വൈനറി പ്ലാന്റ്, നാലാം ഘട്ടമായി ബ്രുവറി. ഇങ്ങനെയാണ് ഈ ഉത്തരവിൽ പറയുന്നത്. ഇതിൽ രാജീവ് ചോദിച്ചതുപോലെ എങ്ങനെയാണത് കാർഷിക മേഖലയ്ക്ക് ഉത്തേജനം നൽകുന്നത് എന്ന കാര്യം ഈ ഉത്തരവിൽ വിശദമാക്കുന്നുണ്ട്. അതായത് ഈ കമ്പനി ഈ മദ്യനിർമ്മാണത്തിന് അസംസ്കൃത വസ്തുവായി ഉപയോഗിക്കുന്നത് അരി, അതായത് ഉപയോഗശൂന്യമായ അരി, ചോളം, വെജിറ്റബിൾ വേസ്റ്റ്, മരച്ചീനി സ്റ്റാർച്ച് എന്നിവയാണ്. ഇതെല്ലാം കേരളത്തിലെ കാർഷിക മേഖലയിൽ ഉൽപ്പാദിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് കാർഷിക മേഖലയ്ക്ക് ഉത്തേജനം നൽകും എന്ന് ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. അതിനൊപ്പം തന്നെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം ഈ ജലചൂഷണമാണ്. അതിന് സാധ്യതയില്ല എന്നാണ് ഈ ഉത്തരവിൽ പറയുന്നത്. അതിന് കാരണമായി ഈ ഉത്തരവിൽ ചൂണ്ടിക്കാട്ടുന്നത് നിലവിൽ വാട്ടർ അതോറിറ്റിയാണ് ജലം ഈ കമ്പനിക്ക് നൽകുക, അതും റീസൈക്ലിംഗ് വഴിയാണ്. അപ്പോൾ അതിനുവേണ്ടിയുള്ള കരാർ വാട്ടർ അതോറിറ്റിയുമായി ഉണ്ടാക്കി കഴിഞ്ഞു എന്ന് ഉത്തരവിൽ പറയുന്നുണ്ട്. ഇത് കൂടാതെ റെയിൻ ഹാർവസ്റ്റിംഗ് വഴി മഴവെള്ളം സംഭരിക്കാനുള്ള ഒരു സംവിധാനവും ഈ പ്ലാന്റിൽ ഉണ്ടാകണം എന്നുള്ള ഒരു നിർദ്ദേശം കൂടി ഉത്തരവിലുണ്ട്. അതുകൊണ്ട് ജലചൂഷണം പൂർണ്ണമായും ഒഴിവാക്കുകയും ചെയ്യും. മാത്രമല്ല, വിപുലമായ, അതായത് സ്പിരിറ്റ് നിർമ്മാണം, അതിനൊപ്പം തന്നെ ബോട്ടിലിംഗ് പ്ലാന്റ്, മദ്യനിർമ്മാണം അടക്കമുള്ള യൂണിറ്റ് ആയതുകൊണ്ട് വലിയ തൊഴിലവസരം ഈ കമ്പനി വഴി കേരളത്തിന് ലഭിക്കും. അതിനൊപ്പം തന്നെ സർക്കാരിന് വലിയ സാമ്പത്തികമായ നേട്ടമാവുകയും ചെയ്യും. കഴിഞ്ഞ മദ്യനയത്തിൽ പറഞ്ഞിരുന്ന, അതായത് മദ്യനിർമ്മാണത്തിനുള്ള എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ സംസ്ഥാനത്ത് തന്നെ ഉണ്ടാക്കണം എന്നുള്ള പുതിയ മദ്യനയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു സ്ഥാപനം തുടങ്ങാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. അതിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഓയിൽ കമ്പനികളാണ് ഇതുമായി ബന്ധപ്പെട്ട ഷോർട്ട് ലിസ്റ്റിംഗ് നടത്തിയിരിക്കുന്നത്. ആ ഷോർട്ട് ലിസ്റ്റിംഗിൽ വന്ന ഏക കമ്പനി ഒയാസിസ് എന്റർപ്രൈസ്, ഒയാസിസ് എന്ന് പറയുന്ന കമ്പനിയാണ്. ഒയാസിസ് കൊമേഴ്ഷ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനി മാത്രമാണ് എന്ന് ഈ ഉത്തരവിൽ എടുത്തു പറയുന്നുണ്ട്. മാത്രമല്ല, ഇത്തരം സ്ഥാപനങ്ങൾ വീണ്ടും കൂടുതൽ തുടങ്ങാനുള്ള ഒരു തീരുമാനമുണ്ട് എന്നുള്ള കാര്യവും ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. രാജീവ്,
സാധാരണഗതിയിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു കമ്പനിക്ക് ഇതിനുള്ള അനുമതി നൽകുന്നു എന്ന ഒരു നാലുവരി ഉത്തരവ് എന്നതിനപ്പുറത്തേക്ക് കൂടുതൽ വിശദീകരണം കൂടി നൽകുന്നുണ്ടല്ലോ സർക്കാർ. ഇതിൽ ഉയർന്നു വന്ന വിമർശനങ്ങളുടെ പശ്ചാത്തലത്തിലാണോ അനന്തൻ?
തീർച്ചയായിട്ടും സാധാരണ ഉത്തരവിനെ അപേക്ഷിച്ച് ഇതൊരു വിശദീകരണക്കുറിപ്പ് പോലെയാണ് ഈ ഉത്തരവിൽ നമുക്ക് മനസ്സിലാകുന്നത്. പ്രതിപക്ഷം ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളിലെ ഓരോ ആരോപണങ്ങൾക്കും ഓരോ പാരഗ്രാഫിൽ കൃത്യമായ മറുപടി നൽകുന്ന രീതിയിലാണ് ഈ ഉത്തരവുള്ളത്. അതിൽ ഏറ്റവും എടുത്തു പറയുന്ന കാര്യം, ഒന്ന്, കാർഷിക മേഖലയ്ക്ക് ഗുണം ചെയ്യുന്നു; രണ്ട്, ജലചൂഷണം പൂർണ്ണമായും ഒഴിവാക്കിയുള്ള സ്ഥാപനമാണ്; മൂന്ന്, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഈ പുറത്തുനിന്ന് എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ കൊണ്ടുവരുന്നതിന് പകരം ഈ കേരളത്തിൽ തന്നെ ഇത് ഉൽപ്പാദിപ്പിക്കുമ്പോൾ അത് സർക്കാരിനും സാമ്പത്തികമായും അത് മാത്രമല്ല ജനങ്ങൾക്ക് തൊഴിലവസരപരമായും വലിയ ഗുണം ചെയ്യും എന്നുള്ള കാര്യം എടുത്തു പറയുന്ന ഒരു വിശദീകരണക്കുറിപ്പ് കൂടിയാണ് ഈ ഉത്തരവ്.
ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. Palakkad കഞ്ചിക്കോട് ബ്രൂവറിയുമായി ബന്ധപ്പെട്ട അനുമതി, അതിന്റെ ഉത്തരവ് പുറത്തിറങ്ങുകയാണ്. അതിലിപ്പോൾ അനന്തൻ സൂചിപ്പിച്ച കാര്യമാണ് ഏറ്റവും കൗതുകകരമായ ഒരു കാര്യം. സാധാരണഗതിയിലുള്ള ഒരു സർക്കാർ ഉത്തരവിന്റെ ഭാഷയല്ല എന്നുള്ളതാണ്.
ഒരു വിശദീകരണ കുറിപ്പ് പോലെയാണ് ഇത്തരത്തിൽ ഈ ഉത്തരവ് പ്രാഥമിക അനുമതി നൽകിക്കൊണ്ടുള്ള ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നത്. അതിൽ കാർഷിക മേഖലയ്ക്ക് ഈ പദ്ധതി കൂടുതൽ ഊർജം നൽകും എന്നുള്ള കാര്യം പറയുന്നു. 600 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന പ്രോജക്റ്റാണ്. മദ്യനിർമ്മാണം അല്ലെങ്കിൽ മദ്യം ഇതിനു വേണ്ടിയിട്ടുള്ള മറ്റ് പ്രോസസ്സ് ഇതൊക്കെ ആയിരിക്കും ഇതിനകത്ത് ഉണ്ടാവുക. 3 ഘട്ടമായിട്ടായിരിക്കും ഇത് നടപ്പാക്കുക. ആദ്യം വിദേശ മദ്യ ബോട്ടിലിംഗ് യൂണിറ്റ് ആണ്. അതിനുശേഷമാണ് ഈ രണ്ടാം ഘട്ടത്തിൽ സ്പിരിറ്റ് നിർമ്മാണം തുടങ്ങിയ കാര്യങ്ങൾ നടക്കുക.
അനന്തൻ നമ്മളോടൊപ്പം തുടരുന്നുണ്ട്. അനന്തൻ, ഇപ്പൊ 99 മുതൽ ഇങ്ങോട്ട് 10-25 വർഷം, 10-26 വർഷം തുടർന്ന ഒരു മദ്യനയത്തിൽ 2018 അതിനെ ലംഘിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനം പുറത്തു വന്നു. പക്ഷെ അത് അന്ന് വിവാദമാവുകയും ചെയ്തു. അന്നൊരു വിചിത്രമായ വിശദീകരണമാണ് നൽകിയത്, ഈ കോവിഡ് കാലത്ത് അനാവശ്യ വിവാദങ്ങളിലേക്കില്ല എന്നുള്ളത്. ഇപ്പൊ സർക്കാരിന് നല്ലതാണ് എന്ന് തോന്നുന്ന, ഗുണകരമാണ് എന്ന് തോന്നുന്ന, വിവാദങ്ങൾ ഒഴിവാകുന്ന, അഴിമതിയില്ല എന്ന് പൂർണ്ണ ബോധ്യമുള്ള ഒരു തീരുമാനമെടുക്കുമ്പോൾ വിവാദങ്ങൾ ഒഴിവാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് പിന്നോട്ട് പോകേണ്ട കാര്യമില്ല. പക്ഷെ 2018 അതിൽ നിന്ന് യു ടേൺ അടിക്കേണ്ടി വരുന്നു. അതിന്റെ ഒരു പുനരാവർത്തനം ഉണ്ടാവുകയാണ്.
തീർച്ചയായിട്ടും മാധു, പുതിയൊരു മദ്യനയം, അതായത് സംസ്ഥാനത്ത് തന്നെ മദ്യോൽപാദനം എന്നുള്ള നേരത്തെ ഉണ്ടായിരുന്ന മദ്യനയത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് സംസ്ഥാനത്ത് തന്നെ മദ്യോൽപാദനം, അതുപോലെ തന്നെ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ നിർമ്മാണം അടക്കം വിപുലമായ ഒരു മദ്യനിർമ്മാണശാലയ്ക്കാണ് ഇപ്പോൾ കഞ്ചിക്കോട് ഇപ്പോൾ സർക്കാർ ആ രീതിയിലാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഈ പ്രതിപക്ഷം ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളിൽ പ്രധാനപ്പെട്ടത് ഈ കമ്പനിയുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ രമേശ് ചെന്നിത്തല തന്നെ ആരോപിച്ചിരിക്കുന്നത് ഈ കമ്പനി CPM-ന് പണമുണ്ടാക്കാനുള്ള ഒരു കമ്പനിയായിട്ട് മാറിയെന്നും ആ വലിയ സാമ്പത്തിക ഇടപാട് ഇതിൽ നടന്നു എന്നുമുള്ളതാണ്. അത് സംബന്ധിച്ചുള്ള ചില വിശദീകരണങ്ങൾ കൂടി ഈ ഉത്തരവിൽ പറയുന്നുണ്ട്.
ഓഡിയോയിലിരിക്കുന്ന ആരാ?
അതായത് ഈ കമ്പനിയുടെ ഒരു ബാക്ക് ഹിസ്റ്ററി, അല്ലെങ്കിൽ ഈ കമ്പനി എന്തുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ടു, എന്ത് മേന്മയാണ് ഈ കമ്പനിക്ക് ഉള്ളത് എന്നുള്ള കാര്യം ഈ ഉത്തരവിൽ വിശദമായി തന്നെ പറയുന്നുണ്ട്. അത് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ഓയിൽ കമ്പനികൾ വിളിച്ച ടെൻഡറിൽ എഥനോൾ ഉൽപ്പാദനത്തിന് പരിചയസമ്പന്നരായ സംരംഭകരുടെ ലിസ്റ്റിൽ ഒയാസിസ് കൊമേഴ്ഷ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ് മാത്രമാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ളതെന്നും ഇതുപോലുള്ള പ്രോജക്റ്റ് ഹരിയാന, പഞ്ചാബ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ 20 വർഷമായി നടത്തി വിജയിപ്പിച്ച പരിചയസമ്പന്നത, സാങ്കേതിക പ്രാവീണ്യം എന്നിവ കൊണ്ടാണ് ഒയാസിസ് ഗ്രൂപ്പിനെ ഓയിൽ കമ്പനികൾ കേരളത്തിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ളതെന്നും ടീ സ്ഥാപനം Palakkad ജില്ലയിൽ സ്ഥാപിക്കുകയാണെങ്കിൽ അത് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും സർക്കാരിന് സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതിനും കാരണമാകുമെന്നും എക്സൈസ് കമ്മീഷണർ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ എക്സൈസ് കമ്മീഷണറാണ് ഈ കമ്പനി സംബന്ധിച്ചുള്ള കമ്പനിയുടെ പരിചയസമ്പന്നത സംബന്ധിച്ചും ആ കമ്പനി എത്രത്തോളം മേന്മയുള്ളതാണെന്ന് എന്നത് സംബന്ധിച്ചും റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ആ റിപ്പോർട്ട് കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഈ സ്ഥാപനത്തിന് പ്രാഥമിക പ്രവർത്തനത്തിനുള്ള അനുമതി നൽകിക്കൊണ്ടുള്ള ഈ സർക്കാർ ഉത്തരവ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
അനന്തൻ, ഈ പശ്ചാത്തലമൊക്കെ വിശദീകരിക്കുമ്പോൾ ഈ സംവിധാനമാകെ ഇപ്പൊ ഈ ഉന്നയിക്കുന്ന ആരോപണം കാണാതെ പോകുന്നതാണോ അതോ കണ്ടില്ല എന്ന് നടിക്കുന്നതാണോ? ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ടൊരു കമ്പനിയാണ് എന്നൊരു ആരോപണം കൂടിയുണ്ടല്ലോ. ഈ വിശദീകരണ കുറിപ്പിന്റെ സ്വഭാവമുള്ള ഉത്തരവിൽ അതുമായി ബന്ധപ്പെട്ട ഒരു പരാമർശവുമില്ല. ഇത് സർക്കാർ കാണാതെ പോവുകയാണോ അതോ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു വിശദീകരണം നൽകാൻ സർക്കാർ തയ്യാറാണോ?
അത് ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട്, ഒയാസിസ് കമ്പനിയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഉന്നയിക്കുന്ന പ്രധാന ആരോപണങ്ങൾ, ഒന്ന് ഡൽഹി മദ്യനയ അഴിമതിയിൽ ഉൾപ്പെട്ട കമ്പനിയാണ്. മറ്റൊന്ന് ഇതിൻ്റെ ഉടമസ്ഥർ ED അന്വേഷണത്തിന്റെ പരിധിയിലുള്ളതാണ്, ED arrest ചെയ്ത വ്യക്തി കൂടിയാണ്. അതിനൊപ്പം തന്നെ പഞ്ചാബിലോ മറ്റേതോ സംസ്ഥാനത്തോ മാലിന്യവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മലിനീകരണവുമായി ബന്ധപ്പെട്ട നടപടി നേരിടുന്ന കമ്പനിയാണ് എന്നതടക്കമുള്ള ഈ കമ്പനിക്കെതിരായ ഒട്ടനവധി ആരോപണങ്ങൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ അത് സംബന്ധിച്ചുള്ള ഒരു വിശദീകരണവും ഈ ഉത്തരവിൽ ഇല്ല. പകരം കമ്പനി എന്തുകൊണ്ട് മേന്മയുള്ളതാകുന്നു, ഈ കമ്പനി എന്തുകൊണ്ട് ഏക കമ്പനിയായി തെരഞ്ഞെടുക്കപ്പെട്ടു, ഒരു മത്സരമില്ലാതെ എന്തുകൊണ്ട് തെരഞ്ഞെടുക്കപ്പെട്ടു എന്നത് സംബന്ധിച്ചുള്ള വിശദീകരണമാണ് ഈ ഉത്തരവിൽ പറയുന്നത്. അതിന് ആധാരമായിരിക്കുന്നത് എക്സൈസ് കമ്മീഷണറുടെ ഈ കമ്പനിയെ പറ്റിയുള്ള റിപ്പോർട്ടാണ്. അതാണ് ഈ ഉത്തരവിൽ വിശദീകരിക്കുന്നത്.